നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു നിലക്കൊന്ന് ഒതുങ്ങിയതായിരുന്നു. അല്ലെങ്കിൽ സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും എന്നറിയപ്പെടുന്ന ആളുകൾ തമ്മിലുള്ള സംഘട്ടനങ്ങൾ ഒരു രീതിയിലൊന്ന് ഒതുങ്ങിയതുപോലെ ആയിരുന്നു. ചില പാണക്കാട് വെച്ച് ചില മീറ്റിങ്ങുകൾ നടക്കുകയും അങ്ങനെ ചില ചർച്ചകളും മറ്റുമൊക്കെ ചെയ്ത് എല്ലാം ഒന്ന് ഒതുങ്ങി എന്ന് നാം കരുതിയിരിക്കുന്ന സമയത്താണിപ്പോൾ വീണ്ടും കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ കോലാഹലം ഇപ്പോൾ കേൾക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസം ബഹാവുദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിൽ ഒരു വാർത്താ സമ്മേളനം നടന്നു. അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഏഴാം തീയതി പെരിന്തൽമണ്ണയിൽ ഈ അസ്ഗർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കിയതിന് എതിരെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും മറ്റുമൊക്കെ സംഘടിപ്പിച്ച വലിയ പ്രതിഷേധ പരിപാടി നടന്നു. അതിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള സമസ്തയുടെ എസ് കെ എസ് എസ് എഫിൻ്റെയും വലിയ എസ് വൈ എസിൻ്റെയും എസ് കെ എസ് എഫിൻ്റെയും നേതാക്കൾ പങ്കെടുക്കുകയും ഇതൊരിക്കലും അനുവദിക്കുകയില്ലെന്നും പറഞ്ഞു. ഏതായാലും എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്കാദ്യം ഈ ബഹാവുദ്ദീൻ നദ്വി എന്തുകൊണ്ടാണ് അസ്ഗർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കിയത് എന്നൊന്ന് വിശദീകരിക്കുന്നുണ്ട്. അതാദ്യം ഒന്ന് കേൾക്കാം, എന്നിട്ട് പറയാൻ ബാക്കി.
സ്ഥാപനത്തിൻ്റെ ഗരിമക്ക്, അതിൻ്റെ വൈശിഷ്ട്യത്തിന്, അതിൻ്റെ ഉന്നതിക്ക് വിഘാതമാകുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായി. അതിൽ അവസാനമായി ഉണ്ടായത്, പരസ്യമായി ഉണ്ടായത് മൂന്ന് ദിവസം മുമ്പ്, എത്രാം തീയതി? ഏഴാം തീയതി. ഏഴാം തീയതി പെരിന്തൽമണ്ണയിൽ ഒരു സമ്മേളനം നടത്തപ്പെട്ടു. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞത്, ജാമിയ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി അങ്ങനെയുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ജാമിയ നൂരിയയിൽ ചേർന്ന എക്സിക്യൂട്ടീവിൽ വെച്ചാണ് അത് സംഭവിച്ചത്, രണ്ട് മൂന്നാഴ്ച മുമ്പ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സേവനം കൃതജ്ഞതാപൂർവ്വം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവരം അറിയിച്ചു.
ആ അതാണ്. അതായത് ഈ നദ്വി ഉസ്താദ് പറയുന്നത്, നദ്വി ഉസ്താദിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളിൽ ലീഗ് അനുകൂലിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു വലിയ നേതാവാണ് ഈ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പഴയകാല ഊർജം ഒരുപക്ഷെ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ കിട്ടുന്നില്ല എന്ന് എനിക്കൊരു സംശയമുണ്ട്. വളരെ ഊർജ്ജസ്വലനായിക്കൊണ്ടല്ല ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. ആർക്കോ വേണ്ടി ആരോ പറഞ്ഞ് അയച്ചതുപോലെ പറയുന്നതൊക്കെ വളരെ കൃത്യമാണോ എന്ന് അദ്ദേഹത്തിന് പോലും ഒരു സംശയമുള്ളതുപോലെ ആരും കേൾക്കണ്ട, എന്നാൽ ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനം നടക്കുന്നത്. ഇരിക്കട്ടെ, ഏതായാലും ഈ അസ്ഗർ അലി ഫൈസിയെ ഈ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് വിശദീകരിക്കുന്നത് അദ്ദേഹത്തിന് മാർഗഭ്രംശം സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് വലിയ ചില നേതാക്കന്മാരെ ഈ അസ്ഗർ അലി ഫൈസി അവമതിച്ചുകൊണ്ട് പ്രസംഗം നടത്തി എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഞാനിങ്ങനെ അന്വേഷിച്ചു നോക്കുമ്പോൾ സമസ്തയുടെ വലിയ നേതാക്കളെയല്ല അവമതിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലാണെന്ന് തോന്നുന്ന രീതിയിൽ പേരൊന്നും പറയാതെ ഈ അസ്ഗർ അലി ഫൈസി സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തത്. അല്ലാതെ രാഷ്ട്രീയക്കാരോടാണ്. രാഷ്ട്രീയക്കാരായ ആളുകൾ അവരാദർശം മുറുകെ പിടിക്കണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരാദർശം മുറുകെ പിടിക്കണമെന്നും അവിടെ ഇവിടെയും തോന്നുന്നിടത്തിലൊക്കെ കയറിയിറങ്ങി എല്ലാ സ്ഥലത്തും പങ്കെടുക്കലും മറ്റുമല്ല, ആദർശമാണ് ഏറ്റവും വലുത്, എല്ലാം വാരിപ്പിടിക്കലല്ല എന്നുള്ള രീതിയിൽ, അത്തരത്തിലാണ് വാചകമെന്നറിയില്ലെങ്കിൽ പോലും എന്നുള്ള രീതിയിൽ ഈ അസ്ഗർ അലി ഫൈസി പ്രസംഗിച്ചതാണ് കാരണം പോലും എന്ത് ഈ പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്ന് പുറത്താക്കാൻ. അതാണ്, അതായത് സമസ്തയുടെ തനതായ ആശയം പ്രസംഗിച്ചതിൻ്റെ പേരിൽ, അതായത് ഒരു മുസ്ലിം അദ്ദേഹത്തിന് ദീനാണ് വലുതെന്നും നമ്മൾ കൃത്യമായി അത് വിശദീകരിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിമിന് ദീനാണ് വലുതെന്നും ആ ദീനിൻ്റെ ആദർശവും ആശയവും മുറുകെ പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം മാത്രമേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ സംഘടനാ പ്രവർത്തനങ്ങൾ മാത്രമേ, അതുപോലെ സമൂഹത്തിൽ ഇടപെടൽ മാത്രമേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നടക്കുകയുള്ളൂ എന്ന് ഒരു പണ്ഡിതനായ അസ്ഗർ അലി ഫൈസി തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇവിടെ മാർഗഭ്രംശം സംഭവിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആലോചിക്കുന്നത് ഈ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന് ഇത് പറയാനൊരു ഊർജം കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഈ ഒരുപക്ഷേ ഇത് പോയിട്ടുണ്ടാകുക ലീഗിന്റെ അമരത്തിരിക്കുന്ന ആളെ കുറിച്ചാണെങ്കിൽ അതേ വ്യക്തി തന്നെയാണ് ഇക്കോ ഈ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ അമരത്തും ഇരിക്കുന്നത്. അവിടെയാണ് ഈ പോയിന്റ്. അപ്പോൾ പിന്നെ ജാമിയ നൂരിയയുടെ അമരത്തിരിക്കുന്ന ആളെ മതം പഠിപ്പിക്കുവാൻ മാത്രം തികഞ്ഞ ആള് ജാമിയ നൂരിയയിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതില്ല, അത്തരത്തിലുള്ള മതമല്ല, എല്ലാം കൂടി കൂട്ടിക്കലരുന്ന മതമാണ് നമുക്കാവശ്യം എന്ന മെസ്സേജാണോ ഈ അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കുന്നതിലൂടെ ജാമിയ നൂരിയയുടെ ജനറൽ ബോഡി, അവിടുത്തെ കമ്മിറ്റി സമൂഹത്തിന് നൽകുന്നത് എനിക്കറിയില്ല. ഏതായാലും ഹമീദ് ഫൈസി പറയുന്നുണ്ട്, ഹമീദ് ഫൈസി ആ ആ സമ്മേളനത്തിൽ വളരെ ശക്തമായി വിശദീകരിച്ചുകൊണ്ട് ഇത് അനുവദിക്കുകയില്ല എന്ന് വളരെ കർക്കശമായി പറയുന്നുണ്ട്. ഹമീദ് ഫൈസിയുടെ വാക്കുകളിൽ നിന്ന് അല്പം കേൾക്കാം.
ആ ഭരണഘടനയും ഈ തരത്തിലുള്ള മഹാത്മാക്കളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ സ്ഥാപനത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രതിനിധി, സമസ്തയുടെ ആദരണീയ ഗുരുവര്യൻ, മുഷാവറ മെമ്പർ, സീനിയറായ മഹാപണ്ഡിതൻ മഹാനായ അസ്ഗർ അലി ഫൈസി ഉസ്താദ് അവർകൾ. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? ഈ പട്ടിക്കാട് ജാമിയ അറബി കോളേജിന് വേണ്ടി പത്തിരുന്നൂറ്റൻപത് ഏക്കർ ഭൂമി സമസ്ത ഏൽപ്പിച്ച വാഖിഫ് വഖഫ് ചെയ്ത മഹാനായ കറാച്ചി ബാപ്പു ഹാജി സാഹിബ് നവർ അല്ലാഹു മർക്കദ, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാത്മാവിൻ ആരാണ് ഈ അസ്ഗർ അലി ഫൈസിന്റെ അടുത്ത രക്തബന്ധം? അസ്ഗർ അലി ഫൈസ് ഉസ്താദിന്റെ പിതാവിന്റെ പിതാവിന്റെ അനുജൻ എന്ന് വെച്ചാൽ എളാപ്പ, ആപ്പ എന്നൊക്കെ പറയാം. അദ്ദേഹമാണ് ഇതൊക്കെ സംഭാവന ചെയ്തത്. അദ്ദേഹത്തെ പിടിച്ച് പുറത്തിടുന്നു. എന്താണ് ഇതിനർത്ഥം? ഗൃഹനാഥനെ വീട്ടിൽ നിന്ന് പുറച്ച് പിടിച്ച് പുറത്താക്കുകയോ? ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? ഒരു വീട്ടിന്റെ നാഥനെ പിടിച്ച് പുറത്തിടാൻ ഏത് നിലയിലാണ് അർഹത, ഏത് നിലയിലാണ് അവകാശം? ഭരണഘടനാപരമായി നിലനിൽക്കാത്ത
അപ്പൊ അതാണ് ഹമീദ് ഫൈസി ചോദിക്കുന്നത്. ഒരു ഗൃഹനാഥൻ, അതായത് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ഗൃഹനാഥനെയാണ് ഇവിടുന്ന് പുറത്താക്കിയിരിക്കുന്നത്. വീട്ടിൽ ഒരു വീട്ടിൽ നിന്ന് ആ ഗൃഹനാഥൻ, അവിടുത്തെ ഗൃഹനാഥനെ തന്നെ എങ്ങനെയാണ് പുറത്താക്കുക? അതിനധികാരം ആരാണ് ഇവർക്ക് കൊടുത്തത് എന്നുള്ളതാണ്. ഹമീദ് ഫൈസി പറയുന്നത് പ്രകാരം ഭരണഘടനാപരമായി തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ കമ്മിറ്റി ഒരുപക്ഷെ സമസ്ത കേസിന് പോയാൽ നിലനിൽക്കുകയില്ല എന്നാണ് ഹമീദ് ഫൈസി പറഞ്ഞതിൻ്റെ ആകത്തുക. ഈ ഗൃഹനാഥൻ എന്ന് പറയുമ്പോൾ ഈ അസ്ഗർ അലി ഫൈസിയുടെ എളാപ്പയാണ് പോലും, ഉപ്പയുടെ ഉപ്പയുടെ അനുജൻ ആണ് പോലും ഹെക്ടർ കണക്കിന് ഭൂമി ഈ പട്ടിക്കാട് ജാമിയ നൂരിയക്ക് അന്നത്തെ കാലത്ത് സംഭാവന ചെയ്തത്. ആ ഭൂമിയിൽ ഉണ്ടാക്കിയ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൽ പഠിച്ച് ബിരുദമെടുത്ത് ഇറങ്ങിയ അസ്ഗർ അലി ഫൈസി അദ്ദേഹത്തിൻ്റെ തന്നെ എളാപ്പ ദാനം ചെയ്ത ഭൂമിയിലുള്ള കോളേജിൽ പഠിച്ചിറങ്ങി അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനാണ്. അത്തരത്തിലുള്ള, അത് മാത്രമല്ല, സമസ്ത മുശാവറയിലെ അംഗമാണ് ഈ അസ്ഗർ അലി ഫൈസി എന്ന് പറയുന്നത്. മാർഗഭ്രംശം സംഭവിച്ചു എന്ന് നേരത്തെ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞ ഈ അസ്ഗർ അലി ഉസ്താദ് സമസ്ത മുശാവറയിലെ അംഗമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ പണ്ഡിതനെയാണ് മാർഗഭ്രംശം സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില രാഷ്ട്രീയക്കാരുടെ താല്പര്യത്തിന് ഇത്തരത്തിൽ മുസ്ലിം കേരളത്തിന് ആവശ്യമായ പണ്ഡിതന്മാരെ ഉൽപ്പാദിപ്പിക്കേണ്ട, പുറത്തിറക്കേണ്ട മാർഗദർശിയായി നിൽക്കുന്ന ഒരു കോളേജിൽ നിന്ന് അനാവശ്യമായി മതം പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കുന്നത് അവസ്ഥ എവിടെയാണെന്ന് നോക്കൂ. അത് മാത്രമല്ല, ഇവിടെ ഹമീദ് ഫൈസി പറയുന്നത് ഇത് ഈ ജനറൽ ബോഡി തന്നെ, അതായത് ഈ ഈ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ജനറൽ ബോഡിയിൽ അംഗമാവണമെങ്കിൽ സമസ്ത മുശാവറ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ, ശുപാർശ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അവിടെ ഈ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ജനറൽ ജനറൽ ബോഡിയിൽ അംഗമാകാൻ പറ്റൂ. അതുപോലെ തന്നെ സമസ്ത മുശാവറയുടെ നേരിട്ടുള്ള നിർദ്ദേശം കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള പുറത്താക്കലും അകത്താക്കലും അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റൂ. അതുകൊണ്ട് സമസ്ത മുശാവറ വരുന്നുണ്ട്, അടുത്ത ഞങ്ങൾ ഞങ്ങളൊന്ന് പതുങ്ങുകയാണ്, ഈ സംഭവത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്, അടുത്ത സമസ്ത മുശാവറ എന്ത് തീരുമാനിക്കുന്നു എന്ന് നോക്കാം എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ സമസ്ത മുശാവറയിൽ അംഗമല്ലാത്ത ആളാണ് പോലും ഇപ്പോൾ അവിടെ അധ്യക്ഷനായി നിൽക്കുന്നത്. ഒരുപക്ഷെ സമസ്ത കേസിന് പോയാൽ അധ്യക്ഷ പദവി പോലും തെറിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ കമ്മിറ്റി ഉള്ളതെന്നാണ് ഹമീദ് ഫൈസിയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആകത്തുക മനസ്സിലാവുക. നമുക്കറിയാം, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സമ്മേളനം നടക്കുന്ന സമയത്ത്, കൃത്യമായി എനിക്ക് സമയം ഓർമ്മയില്ല, ആ ഈ ലീഗ് അനുകൂലികളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണഘടനയാണ് അവിടെ ഇപ്പം നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, ഭരണമുള്ളത് കൊണ്ട് തന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെയുള്ള ആളുകളെ മുഖ്യ പ്രഭാഷണത്തിൽ നിന്ന് പേര് മാറ്റിക്കൊണ്ട് പണ്ടെങ്ങുമില്ലാത്ത രീതിയിലൊരു സമ്മേളനം നടന്നിരുന്നു. അന്ന് തന്നെ അത് വലിയ പ്രതിഷേധം ഉളവാക്കിയതും മറ്റുമൊക്കെയായിരുന്നു. അതായത് സമസ്തയുടെ നേതാക്കളെ ഇകഴ്ത്തുകയും, ഹമീദ് ഫൈസി പറയുന്നത് സമസ്തയുടെ നേതാക്കളെ ഇകഴ്ത്തുകയും സമസ്ത അവിടെ നിന്ന് പഠിച്ച് ഇറങ്ങുന്ന ഫൈസിമാർക്ക് പോലും സമസ്തയുടെ ഉന്നതരായ പണ്ഡിതന്മാരെ ഇകഴ്ത്തി സംസാരിക്കുന്നത്, ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ട് അവരെ അത് കേൾപ്പിച്ചിട്ടാണ്, അവരെ അങ്ങനെ പഠിപ്പിച്ചിട്ടാണ്, സമസ്തയെ ബഹുമാനിക്കേണ്ടതില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ബിരുദം കൊടുത്ത് പുറത്തിറക്കുന്നത് പോലും ഇത് വലിയ അപകടകരമായ കാര്യമാണ്. അതുമാത്രവുമല്ല, ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ഇത് സമസ്തയുടെ കോളേജല്ലാതെ പൂർണ്ണമായും സമസ്തക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും, അതനുവദിക്കുകയില്ല. അതുകൊണ്ട് അടുത്ത മുശാവറയിൽ ഇതിനൊരു വലിയ തീരുമാനമുണ്ടാകുമെന്നാണ് ഹമീദ് ഫൈസി പറയുന്നത്. അതായത് നമുക്കറിയാം, ഇക്കഴിഞ്ഞ കാലങ്ങളിൽ വാഫി കോളേജിനോടനുബന്ധിച്ച് നടന്ന പ്രശ്നങ്ങൾ, ഈ വാഫി കോളേജ് ഉണ്ടാക്കിയത് സമസ്തയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ്. എന്നാൽ ഇന്ന് സമസ്തക്ക് വാഫി കോളേജുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാഫി കോളേജ് പൂർണ്ണമായും നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ അതേ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ അത് സമസ്തയിൽ നിന്ന് വേറിട്ട് കഴിഞ്ഞു. ഇത്തരത്തിൽ നീങ്ങിപ്പോകുകയാണെങ്കിൽ അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കുന്നിടത്ത് നിൽക്കുകയില്ലെന്നും സമസ്തയുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലേക്ക് നേരത്തെ വാഫി കോളേജ് പോയതുപോലെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജും സമസ്തയുടെ എക്കാലത്തുമുള്ള അഭിമാന കോളേജായ സമസ്തയുടെ എക്കാലത്തും എടുത്തു പറയുന്ന ഇവിടെ ആയിരക്കണക്കിന് ഫൈസികളെ പുറത്തിറക്കി പടയാളന്മാരായ പണ്ഡിതന്മാരെ ഇറക്കിക്കൊണ്ട് സമസ്തയുടെ നെടുന്തൂണായി നിൽക്കുന്ന ഈ പട്ടിക്കാട് ജാമിയ നൂരിയും നഷ്ടപ്പെടും, വൈകാതെ അതിനെതിരെ പ്രതികരിക്കും എന്ന് തന്നെയാണ് ഹമീദ് ഫൈസി പറഞ്ഞതിൻ്റെ ആകത്തുക. ഇനി അതുമല്ല, ഈ അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയത് പട്ടിക്കാട് ജാമിയ നൂരിയയിലുള്ള ഈ സംഭവ വികാസങ്ങളും മാത്രമാണോ? അതല്ല, ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ലെന്നും സമസ്തയ്ക്ക് എതിരെ ഈ പുത്തൻവാദികളായ ചില ആളുകളുടെ സഹകരണത്തോടു കൂടി ലീഗ് അനുകൂലികൾ എന്ന് പറയുന്ന ആളുകൾ മഹല്ലുകളിൽ നിന്ന് തന്നെ സമസ്തയുടെ അംഗങ്ങളെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയും സമസ്തയെ തകർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെന്നാണ് അവിടെ തന്നെ പ്രസംഗിച്ച് സത്താർ പന്തല്ലൂർ പറയുന്നത്. സത്താർ പന്തല്ലൂർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ നടന്നിട്ടുള്ള ഈ സംഭവം ബഹുമാന്യനായ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ഈ ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴാണ് അതെല്ലാവരും അറിയുന്നത്, ചർച്ചയായി, വാർത്തയായി, നിങ്ങളൊക്കെ അതിന്റെ പേരിൽ ഒരുമിച്ച് കൂടി. ഇതിന് സമാനമായ പല സംഭവങ്ങളും നാട്ടുമ്പുറങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് സമാനമായ പല സംഭവങ്ങളും ഓരോരുത്തരിങ്ങനെ ഫോൺ ചെയ്യാണ്, നിങ്ങളെ മഹലിലെ ഖത്തീബ് അദ്ദേഹം ശരിയല്ല, അദ്ദേഹത്തെ പിരിച്ചുവിടണം. ഇത് പിരിച്ചുവിടുന്ന ഇവിടുന്ന് ആരാണ്? ഏതെങ്കിലും മുത്തവല്ലിമാരല്ല, കേരള ബാങ്ക് എന്നാ വിളിക്കണത്. ഏതെങ്കിലും മുത്തവല്ലിമാരല്ല. ഇവരൊക്കെ മഹല്ലിലെ ഖത്തീബുമാരെയും ഖാദിമാരെയും പിരിച്ചുവിടാനുള്ള ഫോൺ സംഭാഷണം മാത്രമല്ല, പല ഫോൺ സംഭാഷണങ്ങളും പുറത്തു വന്നാൽ ഇവർക്കൊന്നും തലയിൽ മുണ്ടിട്ടില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട ഉസ്താദുമാരെ, പാവപ്പെട്ട ഖത്തീബുമാരെ, പാവപ്പെട്ട മുഅല്ലിങ്ങളെ വേട്ടയാടാൻ രംഗത്ത് വന്നാൽ ഇത്തരം ആളുകളൊക്കെ അനുഭവിച്ചേ അടങ്ങൂ എന്ന് ആലോചിക്കണം. വളരെ വൃത്തികെട്ട രാഷ്ട്രീയമായ ആരോപണമാണ് ഈ സംഘടനയെ പ്രവർത്തക സംഘടനാ പ്രവർത്തകർക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതാണ്, നിങ്ങളുടെ പള്ളിയിലെ ഖത്തീബിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോള് വരുന്നത് ഏതെങ്കിലും ഒരു മുത്തവല്ലിയുടെ ഫോൺ കോളല്ല, കേരള ബാങ്കിൽ നിന്നാണ് വരുന്നതെന്നാണ് ഇവിടെ സത്താർ പന്തല്ലൂർ പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വിളിക്കുന്നത് രാഷ്ട്രീയക്കാരാണ് എന്നുള്ളതാണ്.
സമുദായത്തിനുള്ളിലുള്ള രാഷ്ട്രീയക്കാർ എന്തിൻ്റെയെങ്കിലും ഇവിടുത്തെ ഭൗതികമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മതം പറയുന്നവരെയും മതപണ്ഡിതന്മാരെയും ഇങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ എവിടെയാണ് പോവുക? ഇതൊക്കെ ദൗർഭാഗ്യകരമെന്നേ പറയാൻ പറ്റൂ. നമുക്കറിയാം, ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരും ഇക്കാലമത്രയും മുസ്ലിം ലീഗും ഇവിടുത്തെ സമസ്തയും ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ചരിത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഈ അടുത്ത് ആരെങ്കിലുമൊക്കെ സംഘടനയുടെയും പാർട്ടിയുടെയും അമരത്തേക്ക് വരുന്ന സമയത്ത് ദൗർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മളിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണോ? ഇവിടെ പല നേതൃത്വവുമില്ലേ? ഇതിനൊക്കെ ഒരു പരിഹാരം കാണണ്ടേ? കേരള മുസ്ലിമീങ്ങൾക്ക് എന്നെന്നും അഭിമാനകരമായ ഒരു പ്രസ്ഥാനമാണ് സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്തയെ ദീ ആ സമസ്തയെ തകർക്കുവാൻ ആ പണ്ഡിതന്മാർ ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ അവരെ പല പള്ളികളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ ഇത്തരത്തിൽ പുറത്താക്കാൻ നിന്നാൽ പിന്നെ സമസ്തയുടെ ദൗത്യം എന്താണ് ഇവിടെ? നമുക്കറിയാം, ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇത്തരത്തിൽ അവമതിക്കപ്പെട്ട മുക്കം ഉമർ ഫൈസിയെയും അതുപോലെ മറ്റ് മറ്റുള്ള ചില പണ്ഡിതന്മാരെയും ഒക്കെ ജിഫ്രി മുത്തുക്കോ മുത്തുക്കോയ തങ്ങളെപ്പോലും ഇവിടെ ഹമീദ് ഫൈസി ഈ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ പുത്തൻവാദികളായ ലീഗ് ലീഗ് നേതാക്കൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലും പല സമയങ്ങളിലും യാതൊരു പ്രയാസവും കൂടാതെ മടിയും കൂടാതെ അവമതിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ എവിടേക്കാണ് പോകുന്നത്? എന്നാൽ ഇത്തരത്തിൽ പുത്തൻവാദികളായ ലീഗ് നേതാക്കൾ ജിഫ്രി തങ്ങളെ അപമാനിക്കുന്ന സമയത്ത് അത് പാടില്ലെന്ന് പറഞ്ഞു കൊടുക്കേണ്ട സുന്നികളായ ലീഗ് നേതാക്കൾ തന്നെ ഇത്തരത്തിൽ സമസ്തയുടെ പണ്ഡിതന്മാരെയും അതുപോലെ സമസ്തയുടെ നേതാക്കളെയൊക്കെ അവമതിക്കുകയും പുറത്താക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ പിന്നെ എവിടെയാണ് പോവുക? ഏതായാലും ഇത് ദൗർഭാഗ്യകരമാണെന്നല്ലാതെ ആദർശം മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അസ്ഗർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്ന്, സമസ്തയുടെ കോളേജിൽ നിന്ന്, സമസ്തയുടെ കാർമ്മികത്വത്തിൽ പോകണമെന്ന് ഭരണഘടന എഴുതി വെച്ച കോളേജിൽ നിന്ന് സമസ്തയുടെ മുശാവറാംഗമായ ഒരു പണ്ഡിതനെ യാതൊരു ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കിയത് ദൗർഭാഗ്യകരമെന്നേ പറയാനുള്ളൂ. അത് പുനഃപരിശോധിക്കണം. ഇത്തരത്തിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഹമീദ് ഫൈസി പറഞ്ഞതുപോലെ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജും സമസ്തയുടെ കയ്യിൽ നിന്ന് തന്നെ പോകുന്ന അവസ്ഥ വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.